നിങ്ങൾ വീട് വെക്കാൻ പോകുന്ന ആളാണോ? അങ്ങനെയാണ് എങ്കിൽ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. വീട് വെക്കാൻ വേണ്ടി പോകുന്ന ആളുകളെല്ലാവരും കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് പോകുന്നത്. ഞാൻ കൃത്യമായിട്ട് ചെയ്യും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ പഠനങ്ങൾ പറയുന്നത് 72% മുകളിലെ ആളുകളും വീട് പണിക്ക് ശേഷം അയ്യോ ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിരുന്നെങ്കിൽ, അല്ലെ ഇന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരായിരുന്നെങ്കിൽ കൃത്യമായിരുന്നേനെ എന്ന് റിഗ്രറ്റ് ചെയ്യുന്നതായിട്ടാണ് പഠനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഈ മൂന്ന് ക്രിട്ടിക്കലായിട്ടുള്ള mistake കൊണ്ടാണ് പല ആളുകളുടെ ലക്ഷങ്ങളോളം പൈസ കളയുകയും അതുപോലെ തന്നെ മാസങ്ങളോളം സ്ട്രെസ് അനുഭവിക്കേണ്ടി വരികയും അതിനുശേഷം വർഷങ്ങളോളം അതിനുശേഷം റിഗ്രറ്റ് അനുഭവിക്കേണ്ടി ചെയ്യേണ്ട ഒരവസ്ഥ വന്നത്. അപ്പം നിങ്ങൾക്ക് ഈ തുടക്കത്തിൽ തന്നെ ഈ വരാൻ പോകുന്ന മിസ്റ്റേക്കുകൾ ഒഴിവാക്കണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. മിക്കവാറും വീട് വെക്കാൻ പോകുന്ന ആളുകൾ ഇതാണ് എൻ്റെ ബഡ്ജറ്റ് പ്രൈസ്, അപ്പോൾ ഈ ഒരു പ്രൈസിനനുസരിച്ചിട്ടുള്ള ഒരു floor plan അല്ലെങ്കിൽ എൻ്റെ സ്ഥലം ഇതാണ്, ഈ സ്ഥലത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഒരു floor plan നേരത്തെ എവിടെയെങ്കിലും ചെയ്തേക്കുന്ന ഒരു ഫ്ലോർ പ്ലാൻ്റെ എക്സ്റ്റീരിയറിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ ബിൽഡർ വരും. അപ്പോൾ ബിൽഡർ മിക്കവാറും വന്നേക്കുന്ന ഏതെങ്കിലും ഫ്രീ പ്ലാൻ ആയിട്ടുള്ള ഒരു പ്ലാൻ കാണിക്കും, എക്സ്റ്റീരിയറിലും കാണിക്കും, നിങ്ങളുടെ ബഡ്ജറ്റും പറയും. അപ്പോൾ ഓക്കെ, ഇത് ഓക്കെ ആണെന്നുള്ള രീതിയിൽ ചെയ്ത് തരും. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളത് കൃത്യമായിട്ട് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് നിങ്ങളുടെ മനസ്സിലിണങ്ങുന്ന രീതിയിൽ അല്ല ചെയ്യുന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരാൾ വന്നിട്ട് ഒരു വാസ്തുവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കിയിട്ട് പറയും ഇതിനകത്ത് വാസ്തുവിൻ്റെ ഇന്ന സ്ഥാനങ്ങൾ പ്രശ്നമുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട് പറയും. അല്ലെങ്കിൽ നിങ്ങൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇടാൻ നേരത്ത് പറയും അയ്യോ ഇതിനകത്ത് ഫർണിച്ചർ വെക്കാൻ നേരത്ത് പറ്റത്തില്ല. കാരണം ആ ഒരു ഡ്രോയിങ്ങിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ഒരു പ്ലാൻ്റെ അകത്ത് എന്താണോ നേരത്തെ ചെയ്തേക്കണത് അത് അതേപോലെ ആയിരിക്കും. അത് നിങ്ങളുടെ മനസ്സിലിണങ്ങുന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു പ്ലാനോ കാര്യങ്ങളോ ആയിരിക്കത്തില്ല. അപ്പോൾ അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് റീവർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും ആ ഓരോ വർക്കിനും എക്സ്ട്രാ പേയ്മെൻറ്റോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ടോട്ടലായിട്ട് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തന്നെ വ്യത്യാസം വരും. അപ്പം അങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ആദ്യം പറയേണ്ടത്. ഇപ്പോൾ നിങ്ങൾ വീട് വെക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ട് വെക്കണം. ഞാൻ വീട് വെക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നീട് റീവർക്ക് അല്ലെങ്കിൽ റീഡിസൈൻ എന്ന് പറയുന്ന സ്ഥാനത്തിലേക്ക് പോകാൻ പറ്റില്ല. ഞാൻ പ്ലാനും കാര്യങ്ങളും ഫൈനലായിട്ടുണ്ടെങ്കിൽ ആ പ്ലാനിലൂടെ തന്നെയായിരിക്കും കൃത്യമായിട്ട് ഞാൻ പോകുന്നത്. അത് നമ്മൾ ആദ്യമേ തന്നെ തീരുമാനിച്ചിരിക്കണം. അതിനകത്തൊരു കാരണവശാലും പിന്നീട് മാറ്റങ്ങൾ വരുത്താൻ പാടില്ല. രണ്ടാമതായിട്ട് ഈ വീട് വെച്ചതിന് ശേഷം vasthu കൈകാര്യം ചെയ്യുന്ന ആളെ കാണിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്ന മാറ്റങ്ങൾക്ക് വരുത്തിയിട്ട് അതിനകത്ത് മാറ്റങ്ങൾ വരുത്തുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മുടെ വീട് കാണാൻ വരുമ്പോഴത്തേക്കും പാല് കാച്ചുന്ന സമയത്തോ അല്ല വന്നിട്ട് പറയും ഇതിനകത്ത് ഇന്ന ഇന്ന പൊസിഷൻ തെറ്റല്ലേ, ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റല്ലേ ഇത് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സമാധാനം കളയുന്നു. അങ്ങനത്തെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാൻ പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും വാസ്തുവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ അത് നിർബന്ധമായിട്ട് ഞാൻ ഇത് കൃത്യമാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ വീട് പണി സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ഇതാണ് നിങ്ങൾ രണ്ടാമത് എടുക്കുന്ന തീരുമാനം. മൂന്നാമതായിട്ട് എടുക്കാൻ നേരത്ത് എൻ്റെ റിക്വയർമെൻറ്റ് എന്താണോ, എനിക്ക് ഏതൊക്കെ ഫർണിച്ചറുകളാണ് എനിക്ക് വീട്ടിൽ വെക്കാൻ പോകണം എന്നുള്ളത് ഞാൻ ആദ്യമേ തീരുമാനിച്ച് എൻ്റെ ബഡ്ജറ്റ് ഇതാണ്, എൻ്റെ ഫാമിലി ഇതാണ്, എൻ്റെ ഫാമിലിക്കകത്ത് കുട്ടികൾക്ക് ഇതാണ്, അപ്പോൾ അവർക്ക് ഇത് ഇന്ന ഇന്ന സാധനങ്ങളാണ് ആ വീട്ടിൽ ഫർണിച്ചറായിട്ട് ഞാൻ മേടിക്കാൻ പോകുന്നത്, ഇത്ര ഇത്ര എക്സ്പെൻസ് ആവും, അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള റൂമിൻ്റെ പൊസിഷൻ രീതിയിൽ ആ റൂമിനകത്ത് എവിടെയൊക്കെയാണ് കൃത്യമായിട്ട് ഫർണിച്ചർ വരുന്ന രീതിയിലേക്ക് അങ്ങനത്തെ ഫർണിച്ചറും കൂടെ ലോയോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കൃത്യമായിട്ട് ആ റൂമിനെ മാക്സിമം സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ വേണം ചെയ്യാനുള്ളത്.
അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ റൂം വെച്ചിട്ട് അതിനകത്ത് ആകെ കുറച്ച് ഫർണിച്ചറോ കാര്യങ്ങളോ ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയ റൂമിൻ്റെ ആവശ്യമില്ല. നമ്മുടെ എന്താണ് നമ്മൾ ഇടാൻ പോണ ഫർണിച്ചർ, ആ ഫർണിച്ചർ അവിടെ വെക്കുകയും അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വർക്ക് സ്പേസ് കിട്ടുകയും ചെയ്യുന്ന രീതിയിലേക്ക് അത്രയ്ക്കുള്ള ആവശ്യമുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ബഡ്ജറ്റ് കൊണ്ട് നമുക്ക് സേവ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ വീട് പണി സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നാണ് നിങ്ങൾ ആദ്യമേ തന്നെ തീരുമാനിക്കേണ്ടത്. ഹായ്, ഞാൻ Saravanan S Nair, Vastu space optimised floor plan design specialist ആണ്. ഞാൻ floor plan design hub എന്നൊരു കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടർ കൂടിയാണ്. കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളും എഞ്ചിനീയറും ബിൽഡറും വീട് വെക്കാൻ പോകുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നുള്ള കമ്മ്യൂണിറ്റിയാണ്. നമ്മുടെ ആശയം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അവരവരുടേതായ ഫീൽഡിൽ നോളജ് ഉണ്ടാകും. ആ നോളജ് നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൂടെ ഉപകാരപ്രദമാകും എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ floor plan design ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ 2026 കാലഘട്ടമൊക്കെ ആകുമ്പോഴത്തേക്കും വീട് വെക്കാൻ വരുന്ന ഒരാൾക്ക് ഇംപ്രസ് ചെയ്യുന്ന രീതിയിലൊരു floor plan എങ്ങനെയാണ് വാസ്തു സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ക്രമീകരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാസ്തു എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും പാടാണ് കാൽക്കുലേഷൻ ടേബിളുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊക്കെ എളുപ്പത്തിലായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തേക്കില്ല. നമ്മൾ ആദ്യമേ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ 2025 നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ കേരളത്തിലെ പല പല ആചാര്യന്മാരുടെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ചിലപ്പോൾ വാസ്തുവിനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു floor plan കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളും മൂന്ന് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള ഇതില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ വാസ്തുവിൻ്റെ എന്താണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ എന്താണ്, അതിന് പിന്നിലെ സയൻസ് എന്താണ്, ഈ കാലഘട്ടത്തിൽ അതെങ്ങനെയാണ് പ്രായോഗികമാകുന്നത്, ഈ രീതിയിലുള്ള പഠനമാണ് 2025 നമ്മൾ കമ്മ്യൂണിറ്റിക്കകത്ത് തുടങ്ങുന്നത്. ഇങ്ങനെ നമ്മൾ പഠിച്ചതിന് ശേഷമായിരിക്കും 2026 ആകുമ്പോഴത്തേക്കും ഈ കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ആളുകൾ വാസ്തുവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ കൃത്യമാക്കി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്തും എഞ്ചിനീയർമാരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എഞ്ചിനീയർമാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ AI ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും 2026 ആകുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ആ ഓരോ റൂമും കൊടുത്തു കഴിഞ്ഞാൽ ആ റൂമിൻ്റെ അകത്ത് എവിടെയൊക്കെയാണ് ഫർണിച്ചർ ഇടുന്നത് ഉൾപ്പെടെയുള്ളത് AI കൊണ്ട് നമുക്ക് ചെയ്യിക്കാൻ പറ്റും. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും സാധിക്കും, സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം ആ രീതിയിലൊക്കെ കൂടെ ചെയ്യുന്ന രീതിയിൽ വരും കാലഘട്ടത്തിനനുസരിച്ച് വാസ്തുവും സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ വീടുകൾ നിർമ്മിച്ച് floor plan ക്രമീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് floor plan design hub. അതിൻ്റെ അകത്ത് നമ്മൾ വീക്കിലി ആയിട്ട് എല്ലാവരും കൂടെ ഒന്ന് floor plan ക്രമീകരിക്കുകയും എല്ലാവരും കൂടെ പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു ചലഞ്ചിലൂടെയാണ് നമ്മൾ ക്രമീകരിക്കുന്നത്. അതേ മെത്തേഡ് തന്നെയാണ്, സിമ്പിൾ മെത്തേഡാണ്. വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ വീട് വെക്കാൻ പോകുന്ന ആളാണെങ്കിൽ നമ്മുടെ മെത്തേഡ് എന്താണെന്ന് നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം. അങ്ങനെ നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് ചെയ്യുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള ഒരാളോട് നിങ്ങൾ അവസരം കൊടുക്കുക. ബാക്കിയുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരെങ്ങനെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ വെബിനാറിനകത്ത് പറഞ്ഞായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള വെബിനാർ കാണുക. ഈ വെബിനാറിനകത്ത് കണ്ടു കഴിയുമ്പോഴത്തേക്കും അവരെങ്ങനെയായിരിക്കും floor plan വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള ഒരാൾ കൊണ്ട് നിങ്ങൾ അവസരം കൊടുക്കുക. ഈ വെള്ളിയാഴ്ച നടക്കുന്ന ഈ വെബിനാർ ഒന്ന് attend ചെയ്ത് നോക്കുക. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കാൽക്കുലേഷൻ ടേബിളിൽ ഉപയോഗിച്ചിട്ട് വാസ്തുവും അതുപോലെ AI software ഉപയോഗിച്ചിട്ട് സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്നതിലൂടെ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിനേക്കാളും പകുതി സമയം കൊണ്ടൊരു floor plan ക്രമീകരിക്കാൻ പറ്റുക എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു 25 സ്ക്വയർ ഫീറ്റ് എങ്കിലും നിങ്ങൾക്ക് ആ ഒരു സ്പേസ് ഒപ്റ്റിമൈസേഷനോടെ നിങ്ങളുടെ floor plan ക്രമീകരിക്കാൻ നേരത്തെ ലാഭം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ 25 × 2000 എടുത്തു കഴിഞ്ഞാൽ എത്ര വരും? ഏകദേശം ഒരു 50,000 രൂപ നിങ്ങൾക്ക് ആ പ്ലാനിങ് സ്റ്റേജ് തന്നെ നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഇതെല്ലാം സാധിക്കും എങ്ങനെയാണ്? ഒരു കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരാളുടെ സേവനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവരെങ്ങനെയായിരിക്കും നിങ്ങളെ ട്രീറ്റ് ചെയ്യുക, അവരെങ്ങനെയായിരിക്കും നിങ്ങളുടെ floor plan ക്രമീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ലൈവായിട്ട് floor plan ക്രമീകരിച്ച് ഞാൻ നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാത്രിയിൽ 8:30 ലൈവായിട്ടുള്ള വെബിനാറിൽ പങ്കെടുക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ഇൻഫർമേറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ vasthu Advisor എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കുക. ഇതേപോലത്തെ ഒത്തിരി വീഡിയോകളും ഒത്തിരി കാൽക്കുലേഷൻ ടേബിളുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഫ്ലോർ പ്ലാനുകളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.